നേര്യമംഗലം വില്ലാഞ്ചിറയിൽ വാഹനാപകടം. ഡീൻ കുര്യാക്കോസ് എംപിയും സംഘവും രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. Adimaly മാങ്കുളത്ത് നിന്ന് ഊന്നുകല്ലിലേക്ക് റബ്ബർ പാൽ കയറ്റി വന്ന വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് ഇവർക്ക് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. എതിരെ വന്ന ലോറിയിൽ വാഹനം ഇടിച്ചു നിന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ചൊവ്വാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് എം പി അടക്കം മുപ്പതോളം പേർ വരുന്ന സംഘത്തിന് നേരെ നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം പാഞ്ഞെടുത്തത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി പ്രദേശവാസികളുടെ പരാതിയിൽ സ്ഥലം സന്ദർശിക്കാനെത്തിയതായിരുന്നു എം പി. കൊച്ചി ധനുഷ്കോടി ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് നേര്യമംഗലം വില്ലാഞ്ചിറയിൽ ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങൾക്ക് വീടുകളിലേക്ക് വഴി നഷ്ടപ്പെട്ടു എന്ന് പരാതി ഉയർന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് എം പിയും സംഘവും സ്ഥലം സന്ദർശിക്കാനെത്തിയത്. അപകടം നടന്ന സ്ഥലത്ത് ആ സമയം വെളിച്ചമുണ്ടായിരുന്നില്ലെന്നും ഒരു വശത്ത് അഗാധമായ കൊക്കയായതിനാൽ ഓടി രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലെന്നും രക്ഷപ്പെട്ടത് അത്ഭുതകരമായാണെന്നും എം പിക്കൊപ്പമുണ്ടായിരുന്ന ബെന്നി മാത്യു പറഞ്ഞു. നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി സമീപത്തെ പോസ്റ്റിലും ഇടിച്ചതിനാൽ പ്രദേശത്ത് വൈദ്യുതി ബന്ധവും കേബിൾ കണക്ഷനുകളും തകരാറിലായി. ഈ ഭാഗത്ത് അപകടം പതിവാണെന്നും നാട്ടുകാർ പറയുന്നു. വാഹനത്തിന്റെ ഡ്രൈവറെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
എങ്ങനെ ബ്രേക്ക് പോയിന്നാ?
ഓടി വന്ന വഴിക്ക് ബ്രേക്ക് ചവിട്ടിയിട്ട് കിട്ടിയില്ല. ബ്രേക്ക് പെടലങ്ങ് താന്നു പോയി.
വാർഡ് മെമ്പർ സൈജൻ ചാക്കോ, നേര്യമംഗലം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജെയ്മോൻ ജോസ്, സെക്രട്ടറി സാബു അപ്പാമല, മുസ്ലിം ലീഗ് പ്രതിനിധി P M A Kareem, N H അധികൃതർ, പ്രദേശവാസികൾ അടക്കം മുപ്പതോളം പേരാണ് എം പിക്കൊപ്പം ഉണ്ടായിരുന്നത്. News desk, Medianet.